ആരാണ് സവർക്കർ? സവർക്കറുടെ ചരിത്രം എന്താണ്? ഈ ചരിത്രമൊന്നും അറിയാതെ ചില സംഘപരിവാറിന്റെ പുത്തൻ കൂറ്റുകാരായ സിനിമക്കാർ ഈ നാവിനെ എല്ലില്ലല്ലോ, അതെങ്ങനെയും വളക്കാമല്ലോ, തോന്നിയത് വിളിച്ചു പറയുക എന്ന രീതിയിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏതെങ്കിലും ഒരു ചരിത്രമുഖത്ത്, ഒരു സമരമുഖത്ത് ഒരൊറ്റ ആർ എസ് എസ്സുകാരൻ വെടിയൊന്നും കൊള്ളേണ്ട, ബ്രിട്ടീഷുകാരുടെ ഒരു ചൂരൽ വെടിയേറ്റു വാങ്ങിയിട്ടുണ്ടോ? ബ്രിട്ടീഷുകാർക്കെതിരായി ഈ രാജ്യത്ത് മുദ്രാവാക്യം വിളിച്ച് തൊണ്ട പറ്റിയ ഒരു തുള്ളി ഉമിനീർ ചെലവഴിച്ച ചരിത്രം ആർ എസ് എസിനുണ്ടോ? ആർ എസ് എസ് എവിടെയെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പടപൊരുതിയിട്ടുണ്ടോ? സവർക്കർ എത്രത്തോളം ദേശദ്രോഹിയും ഭീരുവുമായിരുന്നു എന്നതിന് തെളിവായിട്ട് സവർക്കറെ കുറിച്ച് കേൾക്കുമ്പോൾ അരിശം മൂക്കുന്ന ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ പുതിയ വക്താക്കളായ സിനിമാ മാധ്യമപ്രവർത്തകരുള്ളൊരു നാടായി കേരളം മാറിയിരിക്കുകയാണ്. ഇത്തരം സിനിമാക്കാരുടെയും ഇത്തരം മാധ്യമപ്രവർത്തകരുടെയൊക്കെ ഒരു പ്രത്യേകത, അവർ ആർ എസ് എസിൻ്റെ വേദികളിൽ, ആർ എസ് എസിൻ്റെ വിരുന്നുകളിൽ മാത്രമല്ല, വി ഡി സതീശനെ പോലുള്ള കോൺഗ്രസിൻ്റെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ വിരുന്നുകളിലും ഇഫ്താർ പാർട്ടിയിലുമൊക്കെ സ്ഥിരം ക്ഷണിതാക്കളാണ്. ഇതിലൊരു വിദ്വാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, സവർക്കറെക്കുറിച്ച് കേൾക്കുമ്പോൾ, ഈ കേരളത്തിൽ സമർ സവർക്കർ വിമർശിക്കപ്പെടുന്നത് കേൾക്കുമ്പോൾ എനിക്ക് ദേഷ്യം വരുമെന്നാണ്. എന്തിനാണാവോ ഈ വിദ്വാന് ദേഷ്യം വരുന്നത്? സവർക്കറുടെ ചരിത്രം എന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ ധീരോദാത്തമായ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ ഒറ്റിക്കൊടുത്ത ചരിത്രമാണ്. അന്തമാൻ ജയിലിലേക്ക് നാട് കടത്തപ്പെട്ടപ്പോൾ അദ്ദേഹം ജയിലിലെത്തി നിമിഷങ്ങൾക്കകം ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മാപ്പപേക്ഷ എഴുതി കൊടുത്ത ആളാണ്. ഈ ചരിത്രമൊന്നും അറിയാത്ത ഈ സവർക്കറിസത്തിൻ്റെ ഈ പുത്തൻ ഉപജ്ഞാതാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ചരിത്രം പഠിക്കാൻ തയ്യാറാകണം. കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷക്കാരും ജനാധിപത്യവാദികളായ ബുദ്ധിജീവികളൊന്നും സവർക്കറെക്കുറിച്ച് എഴുതിയ പുസ്തകമേ നിങ്ങൾ വായിക്കണ്ട. ബി ജെ പിയുടെ തന്നെ വക്താവായി നിന്ന വാജ്പേയി മന്ത്രിസഭയിലെ ഡിസിൻവെസ്റ്റ്മെൻറ്റ് മന്ത്രിയായിരുന്ന അരുൺ ഷൂരി എന്ന് പറയുന്ന ഒരാളുണ്ട്. അദ്ദേഹം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതീകമായിരുന്നു. ആ അരുൺ ഷൂരി സമീപകാലത്ത് പുറത്തിറക്കിയ ഒരു പുസ്തകമുണ്ട്. അത് New Icon Savarkar and Facts എന്നുള്ളതാണ്. ആ പുസ്തകത്തിൽ സവർക്കറെ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായി, ഒരു ദേശീയ പുരുഷനായി അവതരിപ്പിക്കുന്ന സംഘപരിവാറിൻ്റെ നിലപാടുകളെ അദ്ദേഹം എന്താണ് പൊളിച്ച് തകിടാക്കി കളയുകയാണ്. ആ നിലപാടുകൾ വസ്തുതകളുമായി ഒരർത്ഥത്തിലും യോജിക്കുന്നതല്ല, യാഥാർത്ഥ്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്നാണ് അരുൺ ഷൂരി എന്ന് പറയുന്ന ബി ജെ പിയുടെ തന്നെ അനുകൂലിയായി നിൽക്കുന്ന ഇന്ത്യയിലെ ഉയർന്ന മാധ്യമപ്രവർത്തകൻ, മുൻ ബി ജെ പി മന്ത്രി എഴുതിയിരിക്കുന്ന പുതിയ പുസ്തകത്തിൽ പറയുന്നത്.
സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റ് പോസ്റ്റിലൂടെ ഈ സവർക്കറുടെ ഈ പുത്തൻ ആരാധകരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർ പറയുന്നത് സവർക്കർ പതിമൂന്ന് വർഷം ജയിലിൽ കിടന്ന ആളാണ്. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പതിമൂന്ന് ദിവസം ജയിലിൽ കിടന്ന കിടന്നെങ്കിൽ മാപ്പ് എഴുതി കൊടുത്ത് പുറത്തു പോരുമായിരുന്നു എന്നാണ്. എന്താണ് വസ്തുത? ആരാണ് സവർക്കർ? സവർക്കറുടെ ചരിത്രം എന്താണ്? ഇങ്ങനെ ആക്ഷേപിക്കുന്ന, ഇത്തരം വിദ്വാൻമാർ ആക്ഷേപിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം എന്താണ്? സവർക്കർ ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദത്തിൽ ഒരു ദേശീയവാദി എന്ന നിലക്ക് തീവ്രവാദപരമായ നിലപാട് സ്വീകരിച്ച ഒരാളാണ്. അദ്ദേഹം ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് അന്യ അഭിനവ ഭാരത സംഘടനയുണ്ടാക്കി. അതിൻ്റെ നേതൃത്വത്തിൽ, അത് പ്രധാനമായിട്ടും മറാത്തി ബ്രാഹ്മണ യുവാക്കൾ കേന്ദ്രീകരിച്ചൊരു സംഘടന, അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ നേതൃത്വത്തിൽ ചില തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അതിലേറ്റവും പ്രധാനം അദ്ദേഹം ചില വ്യക്തിവധങ്ങൾ, പ്രത്യേകിച്ച് ഒരു മജിസ്ട്രേറ്റിനെ കൊല ചെയ്യുന്നതുൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ ചെയ്തു എന്നാണ്. അതിൽ പ്രതികളാക്കപ്പെട്ട ആളുകൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ആ ആ ശിക്ഷ വിധിച്ച ജഡ്ജിയെ അദ്ദേഹം ലക്ഷ്യം വെച്ച് വളരെ വൈയക്തികമായ ഒരു വിരോധത്തോടു കൂടി അദ്ദേഹത്തെ ഇല്ലാതാക്കാനുള്ള നീക്കം നടത്തി. ഇതാണ് ദേശീയ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ നിർവഹിച്ച ദേശീയ പ്രസ്ഥാനത്തിലെ ഇടപെടൽ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹം അതിൻ്റെ പേരിൽ പിടിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തപ്പോൾ അദ്ദേഹം തൻ്റെ നിലപാട് മാറ്റി. അന്തമാൻ ജയിലിലേക്ക് അദ്ദേഹം അയക്കപ്പെട്ടപ്പോൾ ആ ജയിലിലെത്തിയപ്പോൾ അദ്ദേഹം എന്താണ്, അദ്ദേഹം ദേശീയവാദി എന്ന നിലക്കുള്ള എല്ലാ നിലപാടും ഉപേക്ഷിച്ച് മുച്ചൂടും കീഴടങ്ങി. എന്നിട്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് തുടർച്ചയായി മാപ്പപേക്ഷകൾ അയച്ചു. ജയിലിൽ ദീർഘകാലം ശിക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ദീർഘകാലം ജയിൽവാസം അനുഭവിക്കും. സ്വാഭാവികമായിട്ടും എന്താണ്, അവർക്ക് അസുഖങ്ങൾ, അവരുടെ ബന്ധുക്കൾക്ക് അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ദയാഹർജികൾ അയക്കുക ഒരു പതിവാണ്. പക്ഷേ മിസ്റ്റർ സവർക്കർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് നൽകിയ ഹർജികളൊന്നും ദയാഹർജികളായിരുന്നില്ല. എൻ്റെ അച്ഛന്, മാതാവിന്, അല്ലെങ്കിൽ തൻ്റെ ബന്ധുക്കൾക്ക് അസുഖമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ആരോഗ്യപരമായ പ്രശ്നമുണ്ട്, അതുകൊണ്ട് എനിക്ക് പുറത്തു പോകണം, ചികിത്സിക്കണം, അതുകൊണ്ട് എൻ്റെ ശിക്ഷയിൽ ഇതുവരെ അനുഭവിച്ച തടവ് ശിക്ഷയായി കണക്കാക്കി ഇളവ് തരണം എന്ന് അപേക്ഷിക്കുക. പക്ഷെ അദ്ദേഹം അപേക്ഷിച്ചത് എന്താണ്? അദ്ദേഹത്തിൻ്റെ ആറ് മാപ്പപേക്ഷകൾ, ദയാഹർജികളല്ല, മേഴ്സി പെറ്റീഷൻസ് അല്ല, ആറ് മാപ്പപേക്ഷകൾ നമ്മുടെ മുമ്പിലുണ്ട്. എ ജി നൂറാനിയെ പോലുള്ള ആളുകൾ അത് ബ്രിട്ടീഷ് ആർക്കൈവ്സിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അത് അവരുടെ പുസ്തകങ്ങൾ സവർക്കർ എത്രത്തോളം ദേശദ്രോഹിയും ഭീരുവുമായിരുന്നു എന്നതിന് തെളിവായിട്ട് അവരുടെ പുസ്തകങ്ങളിൽ അവരുടെ ആർഗ്യുമെൻറ്റുകളെ, ആ ആ പുസ്തകത്തിൽ അവരുടെ ആർഗ്യുമെൻറ്റുകളെ ശരിവെക്കുന്ന വിധത്തിൽ ഈ ദയാഹർജികൾ ഉദ്ധരിക്കപ്പെ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ദയാഹർജികൾ അദ്ദേഹം പറഞ്ഞത് എന്താണ്? എന്നെ വിട്ടയച്ചു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്കെതിരായി ഇന്ത്യയിൽ നടക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്ന ഞങ്ങളുടെ ആളുകളെ പിന്തിരിപ്പിക്കാൻ, അവരെ മുഴുവൻ എന്താണ് ബ്രിട്ടീഷ് അധികാരം എന്നും ഇന്ത്യയിൽ നിലനിൽക്കാൻ വേണ്ടി, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തെ നിലനിൽക്കാൻ വേണ്ടി അവരെ ഞങ്ങൾ രംഗത്തിറക്കും എന്നാണ് പറഞ്ഞത്. ഇതിനെന്താണ് പറയുക? ഒറ്റാണ്. ഇതിനെന്താണ് പറയുക? വഞ്ചനയാണ്. കടുത്ത ദേശദ്രോഹത്തിൻ്റെ വഞ്ചനയുടെ പ്രതീകമായിട്ടാണ് ഇത്തരം കത്തുകൾ വായിക്കുമ്പോൾ, സവർക്കറുടെ ഈ കീഴടങ്ങിയ ചരിത്രം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ പതിമൂന്ന് വർഷം പോട്ടെ, പതിമൂന്ന് ദിവസം കിടന്നാൽ മാപ്പെഴുതി കൊടുക്കില്ലേ എന്നൊക്കെ പറയുന്ന അല്പത്വത്തിൻ്റെയും ചരിത്രബോധമില്ലായ്മയുടെയും അശ്ലീലമായി തീർന്ന ഇത്തരം സിനിമാ പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരുടെ ചരിത്രം പഠിക്കണം. ദൂരത്തെങ്ങും പോകണ്ട, ഈ കേരളം ലോകത്തിന് ഇന്ത്യക്ക് സംഭാവന നൽകിയ മഹാനായ communist നേതാവാണ് ഇന്ത്യയുടെ പ്രഥമ പ്രതിപക്ഷ നേതാവായിരുന്ന സഖാവ് A K G, A K Gopalan. പാവങ്ങളുടെ പടത്തലവനായി ഇന്ത്യ ഒട്ടുക്കുമുള്ള ജനങ്ങൾ ഹൃദയത്തിലേറ്റിയ നേതാവാണ് എ കെ ജി. ആ എ കെ ജി നമ്മുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ചരിത്രത്തിൽ അനവധിയായ ത്യാഗങ്ങൾ ഏറ്റുവാങ്ങിയ മഹാനായ communist നേതാവാണ്. അദ്ദേഹം പതിനേഴ് വർഷക്കാലമാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ ജയിൽവാസം അനുഭവിച്ചത്. ബ്രിട്ടീഷുകാർ ഈ രാജ്യം വിട്ടുപോയിട്ടും രണ്ട് വർഷക്കാലം സ്വതന്ത്ര ഇന്ത്യയുടെ തടവറയിൽ അദ്ദേഹത്തിന് കഴിയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ചരിത്രമൊന്നും അറിയാതെ ചില സംഘപരിവാറിൻ്റെ പുത്തൻകൂറ്റുകാരായ സിനിമക്കാർ ഈ നാവിനെ എല്ലില്ലല്ലോ, അതെങ്ങനെയും വളക്കാമല്ലോ, തോന്നിയത് വിളിച്ചു പറയുക എന്ന രീതിയിൽ കമ്മ്യൂണിസ്റ്റുകാർ പതിമൂന്ന് ദിവസം ജയിലിൽ കിടന്നാൽ അവര് മാപ്പെഴുതി കൊടുത്ത് പുറത്തു പോരുമായിരുന്നു. സവർക്കർ പതിമൂന്ന് വർഷമാണ് ജയിലിൽ കിടന്നത് എന്നൊക്കെ പറയുന്ന മാന്യന്മാർ സവർക്കറുടെ ഈ മാപ്പഷേ മാപ്പപേക്ഷയും ദേശീയ പ്രസ്ഥാനത്തെ വഞ്ചിച്ചിട്ടുള്ള ഈ കീഴടങ്ങലിനെയും മറച്ചു വെക്കാനുള്ള അങ്ങേയറ്റം അപരാധപൂർണമായ, അങ്ങേയറ്റം കുറ്റകരവും അങ്ങേയറ്റം അപമാനകരവുമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിയ, ബ്രിട്ടീഷുകാരുടെ ഭരണം ഈ രാജ്യത്തുറപ്പിച്ചു നിൽക്കാൻ അവർക്ക് കൂട്ടു നിൽക്കുന്ന ജന്മിത്ത ശക്തികൾക്കെതിരായി ഗ്രാമഗ്രാമാന്തരങ്ങളിൽ ജനങ്ങളെ സംഘടിപ്പിച്ച് പോരാടിയ ചരിത്രമാണ്. ആ പോരാട്ടമുഖത്ത് തടവറകളിലേക്ക് പോയവർ, പോരാട്ടമുഖങ്ങളിൽ മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയവർ, വിരിമാറിൽ വെടിയുണ്ട ഏറ്റുവാങ്ങിയവർ, അവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആർ എസ് എസിനും സവർക്കർക്കും വേണ്ടി വാദിക്കുന്ന മാന്യന്മാർ പറയുമോ, ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ സുദീർഘമായ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് രൂപം കൊണ്ടതിന് ശേഷം ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഏതെങ്കിലും ഒരു ചരിത്രമുഖത്ത്, ഒരു സമരമുഖത്ത് ഒരൊറ്റ ആർ എസ് എസ്സുകാരൻ വെടിയൊന്നും കൊള്ളേണ്ട, ബ്രിട്ടീഷുകാരുടെ ഒരു ചൂരൽ വടിയേറ്റു വാങ്ങിയിട്ടുണ്ടോ? ബ്രിട്ടീഷുകാർക്കെതിരായി ഈ രാജ്യത്ത് മുദ്രാവാക്യം വിളിച്ച് തൊണ്ട വറ്റിയ ഒരു തുള്ളി ഉമിനീർ ചെലവഴിച്ച ചരിത്രം ആർ എസ് എസിനുണ്ടോ? ആർ എസ് എസ് എവിടെയെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പടപൊരുതിയിട്ടുണ്ടോ? സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു ആർ എസ് എസ് നേതാവ് ജയിലിൽ കിടന്നിട്ടുണ്ടോ? ഈ സവർക്കർ പതിമൂന്ന് വർഷം ജയിലിൽ കിടന്നു എന്നൊക്കെ പറയുന്ന മാന്യന്മാർ ഈ രാജ്യത്ത് ആർ എസ് എസ് രൂപം കൊണ്ടതിന് ശേഷം അതിൻ്റെ ചരിത്രത്തിൽ എവിടെയെങ്കിലും ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു സമരമുഖത്ത് ആർ എസ് എസ് ഉണ്ടോ? ഇല്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകാർ ആ പ്രസ്ഥാനത്തെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിച്ച സമുന്നതരായ നേതാക്കന്മാർ. ഇപ്പോൾ ഹർ ഹർകിഷൻ സിംഗ് സുർജിത്ത്, സുർജിത്തിന്റെ ജീവിതം എന്താണ്? പതിനാറ് വയസ്സ് തികയുന്നതിന് മുമ്പാണ് അദ്ദേഹം ഹോഷിയാപൂരിൽ അദ്ദേഹം ബ്രിട്ടീഷ് യൂണിയൻ ജാക്ക് വലിച്ച് താഴെ ഇറക്കി ത്രിവർണ്ണ പതാക ഉയർത്തിയത്. ദേശീയ പ്രസ്ഥാനത്തിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സന്ദേശമുയർത്തി ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ധീരമായി പ്രതികരിച്ച ആ ബാലന് മൈനറായതുകൊണ്ട്, പ്രായപൂർത്തിയാകാത്തതുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ് രണ്ട് വർഷക്കാലമാണ് ദുർഗുണ പരിഹാര പാഠശാലയിൽ അയച്ചത്. പതിനാറ് വയസ്സാകുന്നതിന് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ ധീരോദാത്തമായി പോരാടി ജയിൽവാസത്തിന് ജയിലിലേക്ക് അയക്കാൻ പ്രായമാകാത്തത് കൊണ്ട് ബ്രിട്ടീഷ് ദുർഗുണ പരിവാ പരിഹാര പാഠശാലയിൽ കഴിയേണ്ടി വന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അതിനുശേഷം നിയമലംഘന സമരം ഉൾപ്പെടെയുള്ള സമരങ്ങളുടെ ഭാഗമായിട്ട് സഖാവ് സുർജിത്ത് അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, ഇരുണ്ട തടവറകളിൽ അടക്കപ്പെടുന്നത്, ദീർഘകാല തടവറ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കണ്ണിൻ്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നത്, ഇതൊക്കെ സുർജിത്തുമായി ബന്ധപ്പെട്ട ജീവിതമാണ്. E M S, A K G, Sundarayya, അതേപോലെ തന്നെ B T Ranadive, P C Joshi, Indian communism ത്തിന്റെ നേതാക്കന്മാരായ ഓരോരുത്തരുടെ പേരെടുത്താലും അവരുടെ ജീവിതത്തിൽ ദീർഘകാലത്തെ ജയിൽവാസത്തിന്റെ ചരിത്രമുണ്ട്. മുസഫർ അഹമ്മദ്, ഇതാ തമിഴ്നാട്ടിൽ ഇന്ത്യൻ തൊഴിലാളി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച ശിങ്കാരുവേലു ചെട്ടിയാർ communist party യിൽ അംഗമാകുന്നതിന് മുമ്പ് തന്നെ ട്രേഡ് യൂണിയൻ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടി തമിഴ്നാട്ടിലെ ജയിലിൽ നാല് വർഷം കഴിഞ്ഞ ആളാണ്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഇന്ത്യയിൽ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് ഉണ്ടാക്കുന്നത്. ട്രേഡ് യൂണിയനുകൾ ഉണ്ടാക്കുന്നതും തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സംഘടനയും സമരവും സംഘടിപ്പിക്കുന്നത് ക്രിമിനലായ കുറ്റമല്ല എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് ഉണ്ടാക്കാൻ വേണ്ടി ജയിലിലേക്ക് പോയ, സമരം ചെയ്ത് തൊഴിലാളികൾക്കൊപ്പം ജയിലിലേക്ക് പോയ നേതാവാണ് ശിങ്കാരവേലു ചെട്ടിയാർ. മീററ്റ് ഗൂഢാലോചന കേസ്, പെഷവാർ ഗൂഢാലോചന കേസ്, ഈ കേസുകളിലൊക്കെ വെട്ടുപെട്ട് എട്ടും പത്തും വർഷക്കാലം തടവറയിൽ കഴിഞ്ഞവരാണ് ഇന്ത്യൻ communist പ്രസ്ഥാനത്തിൻ്റെ ഒട്ടുമിക്ക നേതാക്കന്മാരും. ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആഹ്വാനം ചെയ്ത സമരമാണ് ക്വിറ്റ് ഇന്ത്യ സമരം.
ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ പാഠങ്ങൾ ഇവിടെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും ഒക്കെ എന്താണ്, കമ്മ്യൂണിസ്റ്റുകാർ ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്തോ, കമ്മ്യൂണിസ്റ്റുകാർ ക്വിറ്റ് ഇന്ത്യ സമരത്തെ വഞ്ചിച്ചില്ലേ, കമ്മ്യൂണിസ്റ്റുകാർ ബ്രിട്ടീഷുകാരെ ഒത്തുകളിച്ചില്ലേ എന്നൊക്കെ പറയും. അന്നത്തെ സാർവദേശീയ സാഹചര്യവും രണ്ടാം ലോക മഹായുദ്ധവും ഫാസിസ്റ്റ് യുദ്ധ യുദ്ധമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തോട് കമ്മ്യൂണിസ്റ്റുകാർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. പക്ഷേ കോൺഗ്രസ് ആ സമരത്തിന് ആഹ്വാനം ചെയ്തപ്പോൾ ഗാന്ധിയും നെഹ്റു ഉൾപ്പെടെയുള്ള കോൺഗ്രസിൻ്റെ സമുന്നതരായ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ യേർവാദ സെൻട്രൽ ജയിലിൽ അകപ്പെട്ട സഖാ മഹാത്മാവ് നിരാഹാര സമരം ആരംഭിച്ചപ്പോൾ ഈ രാജ്യത്ത് പ്രതിഷേധത്തിൻ്റെ കൊടി ഉയർത്തിയത് കോൺഗ്രസ്സുകാരല്ല, കമ്മ്യൂണിസ്റ്റുകാരാണ്. അന്നത്തെ communist party യുടെ കേന്ദ്ര കമ്മിറ്റിക്ക് വേണ്ടി അന്നത്തെ സെക്രട്ടറി ആയിരുന്ന സഖാവ് പി സി ജോഷി ഇറക്കിയ പ്രസ്താവനയിലാണ് പറഞ്ഞത്, ക്വിറ്റ് ഇന്ത്യ സമരമെന്ന കോൺഗ്രസിൻ്റെ നിലപാടിനോട് ഞങ്ങൾക്ക് വിയോജിപ്പുണ്ടെങ്കിലും ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി അവരാഹ്വാനം ചെയ്ത ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമുന്നതനായ നേതാവ് മഹാത്മാഗാന്ധിയെ ജയിലിലിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ കൊണ്ട് പന്താടുകയാണ് ബ്രിട്ടീഷുകാർ. അതുകൊണ്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൻ്റെ ഭാഗമായി നടപ്പാക്കുന്ന ഭരണകൂട ഭീകരത, അടിച്ചമർത്ത നടപടികൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഗാന്ധിയുടെ ജീവൻ കൊണ്ട് പന്താടാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് രാജ്യമാസകലം പ്രതിഷേധ പ്രകടനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാരാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിനും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിനും ഇടയിൽ നിരവധി സമരങ്ങളിൽ പങ്കെടുത്ത ഇരുപത്തിയാറായിരത്തോളം communist പാർട്ടിക്കാരും പാർട്ടിയുമായി ബന്ധപ്പെട്ട ബഹുജന പ്രസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥി യുവജനങ്ങളുമൊക്കെ ഇന്ത്യൻ തടവറയിലുണ്ടായിരുന്നു. ആർ എസ് എസിന്, സവർക്കറുടെ പ്രസ്ഥാനത്തിന്, സവർക്കറെ ധീരനായി കാണുന്ന, വീര സവർക്കറായി ആഘോഷിക്കുന്ന ഈ രാജ്യത്തെ ഹിന്ദുത്വവാദികൾക്ക് ഇങ്ങനെ ഒരു ചരിത്രം എവിടെയെങ്കിലും പറയാൻ കഴിയുമോ? മുസ്ലിങ്ങളെ വേട്ടയാടിയ ചരിത്രമല്ലാതെ, ഈ രാജ്യത്തെ ദളിതരെയും ന്യൂനപക്ഷങ്ങളെയും കൂട്ടക്കൊല ചെയ്ത ചരിത്രമല്ലാതെ, സ്വാതന്ത്ര്യ സമരകാലത്തായാലും സ്വാതന്ത്ര്യാനന്തരമായാലും ഇന്ത്യയുടെ ചരിത്രത്തിൽ ധീരോദാത്തമായ ത്യാഗത്തിൻ്റെ, സമരത്തിൻ്റെ ഒരു ചരിത്രത്തിൻ്റെ ഏട് പറയാൻ ആർ എസ് എസിന് കഴിയില്ല. ആ ആർ എസ് എസിൻ്റെ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ട് അവരുടെ ഓ പ്രചാരണ ഏറ്റ് കൊട്ടേഷൻ ഏറ്റെടുത്തുകൊണ്ട് എന്താണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയാണ് ചില മാന്യന്മാർ. എന്ത്, കമ്മ്യൂണിസ്റ്റുകാർ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തും പതിമൂന്ന് ദിവസം ജയിലിൽ കിടന്നിരുന്നുവെങ്കിൽ മാപ്പെഴുതി കൊടുക്കുമായിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള നിരുത്തരവാദപരമായ ഒതളങ്ങാ വർത്തമാനങ്ങൾ പറയുന്ന ആളുകളെ ജനങ്ങൾ തിരിച്ചറിയണം. അവർക്ക് അർഹിക്കുന്ന തരത്തിലുള്ള മറുപടി കൊടുക്കണം. ആ മറുപടി മറ്റൊന്നുമല്ല, അവജ്ഞ മാത്രമാണ്, പുച്ഛം മാത്രമാണ്. അവരോട്, ചരിത്രത്തോട്, ഈ രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്ത മനുഷ്യരോടുള്ള നിന്ദാകരമായ നിലപാട് അത് അവജ്ഞ അർഹിക്കുന്നതാണ്. ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, ഇന്ത്യയിലെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം, ഇന്ത്യയിലെ communist പ്രസ്ഥാനം, ഇതെല്ലാം ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വ്യത്യസ്ത ധാരകളാണ്. ഇവർക്കെല്ലാം സ്വാതന്ത്ര്യത്തെയും സമരത്തെയും ഒക്കെ സംബന്ധിച്ച വ്യത്യസ്ത നിലപാടുകളുണ്ട്. പക്ഷേ ആ വ്യത്യസ്ത നിലപാടുകളിൽ നിന്നുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള ഐതിഹാസികമായ സമരം, സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും തടവറ മർദ്ദനത്തിൻ്റെയും ഒക്കെ തന്നെ അനുഭവങ്ങൾ, ത്യാഗപൂർണമായ അനുഭവങ്ങൾ സമ്മാനിച്ച ഒരു ചരിത്രമാണ്. ആ ചരിത്രവുമായിട്ട് ഒരു കാലത്തും ഒരു ബന്ധവുമില്ലാതിരുന്ന ദേശദ്രോഹത്തിൻ്റെ വഞ്ചനയുടെ മാത്രം ചരിത്രമുള്ള സവർക്കറിസ്റ്റുകൾ ഇന്ന് നടത്തുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങളെ തിരിച്ചറിയണമെന്നാണ് പറയാനുള്ളത്.